ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ വനിതാ വിജയം ചരിത്രം കുറിച്ചിരിക്കുകയാണ് ന്യൂ ഷെപ്പേർഡ് 31 വിക്ഷേപണം. 6 വനിതകളെ വഹിച്ചുകൊണ്ടുള്ള NS 31 ദൗത്യം വിജയം കണ്ടിരിക്കുന്നു. ആമസോൺ മേധാവി ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള ബ്ലൂ ഒറിജിൻ സ്ഥാപനത്തിന്റെ ബഹിരാകാശ വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമാണ് ഈ വിക്ഷേപണം. പ്രസാദ് കാളിദാസൻ വിജയകരമായ ആ വിക്ഷേപണം എങ്ങനെയായിരുന്നു എന്ന് വിശദമാക്കുന്നു. പ്രസാദ്.
MS ബഹിരാകാശ വിനോദസഞ്ചാര മേഖലയിലെ ഒരു സുപ്രധാന വിക്ഷേപണ ദൗത്യത്തിന് കൂടിയാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് 6 വനിതകൾ മാത്രം അടങ്ങുന്ന ഒരു സംഘമാണ് ഈ ഒരു യാത്രയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു യാത്രയിൽ ഈ ഉൾപ്പെട്ടിട്ടുള്ള 6 വനിതാംഗങ്ങൾ എന്ന് പറയുന്നവർ നിസ്സാരക്കാരല്ല, അല്ലെങ്കിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന 6 വനിതകളാണ് ഈ ഒരു യാത്രയിൽ പങ്കാളിയായിരിക്കുന്നത്. ജെഫ് ബെസോസിന്റെ, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആമസോൺ മേധാവിയായിട്ടുള്ള ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള ബ്ലൂ ഒറിജിൻ സ്ഥാപനത്തിന്റെ 11ാമത്തെ മനുഷ്യ ബഹിരാകാശ ടൂറിസം മേഖലയെ സംബന്ധിച്ചുള്ള 11ാമത്തെ മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള വിക്ഷേപണത്തിന് കൂടിയാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ന്യൂ ഷെപ്പേർഡ് 31 11 മിനിറ്റ് ദൈർഘ്യമേറിയ ഒരു ദൗത്യം അത് പൂർത്തീകരിച്ചിരിക്കുന്നു, വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. ഒരു സാങ്കേതിക തടസ്സം പോലും ഇതിൻ്റെ ഈ ഒരു ദൗത്യത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും നേരിട്ടിട്ടില്ല എന്നുള്ള തരത്തിലും അധികൃതർ കൃത്യമായി വിവരങ്ങൾ അറിയിച്ചിരുന്നു. എന്നിരുന്നാലും ഇതിൽ പങ്കെടുത്ത അല്ലെങ്കിൽ ഇതിൽ പങ്കാളികളായിട്ടുള്ള 6 വനിതാ അംഗങ്ങളെക്കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനം പോപ്പ് ഗായികയായിട്ടുള്ള കാറ്റി പെറി ഈ ഒരു ദൗത്യത്തിൽ ഒപ്പമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നാസ മുൻ ശാസ്ത്രജ്ഞയായിരുന്ന ഐഷ ബോ, അതോടൊപ്പം ബയോ ആസ്ട്രോനോട്ടിക്സ് ഗവേഷകയും സാമൂഹ്യ പ്രവർത്തകയുമായിട്ടുള്ള അമാൻഡ ന്യൂഗിൻ ഈ ഒരു ദൗത്യത്തിൽ പങ്കാളിയായിട്ടുണ്ട്. അതിൽ അമാൻഡ ന്യൂഗിന് ഒരു റെക്കോർഡും കൂടിയാണ് അമാൻഡ ന്യൂഗൻ നേടിയിരിക്കുന്നത് എന്നുള്ളത് കൂടിയുണ്ട്. ആദ്യമായി ബഹിരാകാശത്തെത്തുന്ന ഒരു വിയറ്റ്നാമീസ് വനിത എന്നുള്ള റെക്കോർഡ് കൂടി അമാൻഡ ന്യൂഗൻ നേടിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ജെഫ് ബെസോസിന്റെ, ആമസോൺ മേധാവി, ബ്ലൂ ഒറിജിന്റെ മേധാവിയായിട്ടുള്ള ജെഫ് ബെസോസിന്റെ പ്രതിശ്രുത വധുവായിട്ടുള്ള ലോറൻ സാഞ്ചസും ഈ ഒരു ദൗത്യത്തിലുണ്ട്. അവർ നാസയുടെ പൈലറ്റ് കൂടിയാണ്. ഈ ഒരു ഈ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഈ ഒരു ബ്ലൂ ഒറിജിൻ ഫൗണ്ടേഷന്റെ പൈലറ്റ് കൂടിയാണ് ലോറൻ സാഞ്ചസ് എന്നുള്ളത് കൂടി എടുത്തു സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം മാധ്യമപ്രവർത്തകയായിട്ടുള്ള ഗെയിൽ കിങ്, മാത്രമല്ല ഫിലിം പ്രൊഡ്യൂസർ, സിനിമാ നിർമ്മാതാവായിട്ടുള്ള കെരിയൻ ഫ്ലിനും ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെ 6 വനിതകളാണ് ഈ ഒരു ദൗത്യത്തിൽ, ഈ ഒരു വിജയകരമായ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്. മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ബ്ലൂ ഒറിജിന്റെ ന്യൂ ഷെപ്പേർഡിന്റെ 11ാമത്തെ വിക്ഷേപണത്തിന് കൂടിയാണ് ഇപ്പോൾ വിജയകരമായി പൂർത്തിയായിരിക്കുന്നത്. 2021 ന്യൂ ഷെപ്പേർഡ് ദൗത്യത്തിന് തുടക്കം കുറിക്കുന്നത്. ന്യൂ ഷെപ്പേർഡ് ദൗത്യത്തിന്റെ മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള വിക്ഷേപണങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിനു മുമ്പേ തന്നെ 2015 ന്യൂ ഷെപ്പേർഡ് ദൗത്യങ്ങൾ ആരംഭിക്കുന്നത്. ന്യൂ ഷെപ്പേർഡ് 20 മുതലാണ്, അല്ലെങ്കിൽ ക്ഷമിക്കണം 18 മുതലാണ് മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള വിക്ഷേപണങ്ങൾക്ക് ബ്ലൂ ഒറിജിൻ തുടക്കമിട്ടിരുന്നത്. പ്രധാനമായും നമ്മൾ ഇതിലെ ചില വസ്തുതകൾ കൂടി അല്ലെങ്കിൽ ഇതിലെ ചില ഫാക്റ്റുകൾ കൂടി നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഈ US-ന്റെ, കൃത്യമായി പറഞ്ഞാൽ US-ന്റെ ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിലവിൽ നിരവധി ലോക ബിസിനസ്സുകാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബിസിനസ്സുകാരൊക്കെ ബഹിരാകാശ ടൂറിസം മേഖലയെ വലിയ രീതിയിൽ ഉയർത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇലോൺ മസ്കിന്റെ കാര്യങ്ങൾ തന്നെ നമുക്കറിയാം, സ്പേസ് എക്സിന്റെ ഇടപെടലുകൾ, സ്പേസ് എക്സിന്റെ പ്രവർത്തനങ്ങളൊക്കെ നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ സ്ഥാപനവും വലിയ രീതിയിൽ ബഹിരാകാശ വിനോദസഞ്ചാര മേഖലയെ ഉദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആവേശകരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു തുടക്കം അല്ലെങ്കിൽ അതിന് ഊർജം പകരുന്നതാണ് ഈ ഒരു ന്യൂ ഷെപ്പേർഡ് 31 ദൗത്യത്തിന്റെ വിജയം എന്ന് പറയുന്നത്. എന്തായാലും 11 മിനിറ്റ് ആയിരുന്നു ദൈർഘ്യമുണ്ടായിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള ഭൂമിക്കും ബഹിരാകാശത്തിനും ഇടയിൽ അല്ലെങ്കിൽ ഭൂമിയെയും ബഹിരാകാശത്തെയും വേർതിരിക്കുന്ന ഒരു അതിർത്തിയുണ്ട്, കാർമൻ ലൈൻ. ഇതിന് തൊട്ട് മുകളിലായിട്ടാണ് 11 മിനിറ്റ് നേരം ഈ ഒരു പേടകം സഞ്ചരിച്ചത്. അതിനുശേഷം കൃത്യമായി 3 പാരച്യൂട്ടുകളുടെ സഹായത്തോടെ ഈ ഒരു വിക്ഷേപണം നടന്നതിന്റെ സമീപത്തായുള്ള പ്രാന്ത പ്രദേശത്തേക്ക് കൃത്യമായി സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ലാതെ ഈ ഒരു പേടകം തിരിച്ചിറങ്ങുകയായിരുന്നു. അതിനുശേഷം ഉള്ളിലുള്ള 6 വനിതകളെയും കൃത്യമായി പുറത്തെത്തിക്കുകയും ചെയ്തു. എന്നിരുന്നാലും വലിയൊരു മുന്നേറ്റം തന്നെയാണ് ബഹിരാകാശ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഈ ഒരു ദൗത്യത്തിന്റെ വിജയത്തോടെ ഇനി കാണാനിരിക്കുന്നത്. അല്ലെങ്കിൽ വലിയ വലിയ രീതിയിലുള്ള വിജയകരമായ പ്രവർത്തനങ്ങൾക്ക് കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ് ന്യൂ ഷെപ്പേർഡ് 31 ദൗത്യത്തിന്റെ വിജയം. ബനീഷ്,
അപ്പോൾ ഈ ചരിത്രം കുറിച്ച ന്യൂ ഷെപ്പേർഡ് 31 വിക്ഷേപണം അത് വിജയകരമായി എന്ന് പറയുമ്പോൾ ഇന്ന് വിഷു ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ്. കേരളത്തിൻ്റെ എല്ലാ ഇടങ്ങളിൽ നിന്നും ആകാശത്തേക്ക് റോക്കറ്റുകൾ, സാധാരണഗതിയിൽ അതിനെ പ്രാദേശികമായിട്ട് വാണം മുകളിലേക്ക് വിടുക എന്നൊക്കെ പറയും. അപ്പോൾ അതേപോലെ ആകാശത്തേക്ക് റോക്കറ്റുകളെ ഇങ്ങനെ തീ കൊളുത്തി വിടുന്നു. ഇവിടെ ഇതാ ചരിത്രം കുറിച്ചിരിക്കുന്നു ന്യൂ ഷെപ്പേർഡ് 31 വിക്ഷേപണം. നമ്മളതിന് നൽകിയിരിക്കുന്ന ശീർഷകം എന്ന് പറയുന്നത് ആകാശത്ത് പെൺതിളക്കം എന്നാണ്. നേരത്തെ സുനിത വില്യംസിൻ്റെ ദൗത്യത്തിൻ്റെ പല ഘട്ടങ്ങളിലും ആകാശമായവളെ എന്ന് ശീർഷകം നൽകുന്ന രീതിയിലേക്ക് നമ്മുടെ ഭാവനകൾ പോവുകയും ചെയ്തിരുന്നു. ഈ ഒരു ന്യൂ ഷെപ്പേർഡ് 31 വിക്ഷേപണത്തിൻ്റെ ഈ ദൗത്യം വിക്ഷേപണം വിജയകരമെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഈ ഏതെങ്കിലും തരത്തിലുള്ള റിസ്ക് എലമെൻറ്റുകൾ, ഒരു അപകട സാധ്യതകളോ മറ്റോ ഒക്കെ ബാക്കി നിൽക്കുന്നുണ്ടോ?
പരീക്ഷ, ഏറ്റവും പ്രധാനമായും ഒരു അപകട സാധ്യതയും ഈ ഒരു മിഷനെ സംബന്ധിച്ച്, ഈ ഒരു ദൗത്യത്തെ സംബന്ധിച്ച് അധികൃതരുടെ മുന്നിൽ അല്ലെങ്കിൽ ബ്ലൂ ഒറിജിന്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർ ഇതിനു മുമ്പ് 10 വിക്ഷേപണങ്ങളാണ്, മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള വിക്ഷേപണങ്ങളാണ് അവർ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഒരു ബ്ലൂ ഒറിജിൻ മുന്നോട്ട് നീങ്ങിയിരുന്നത് എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, അത്രത്തോളം സാങ്കേതിക തടസ്സങ്ങൾ, സാങ്കേതിക തകരാറുകൾ നേരിടാനുള്ളൊരു ഉയരത്തിലേക്ക് ഈ ഒരു പേടകം പോകുന്നില്ല എന്നുള്ളതും കൂടിയുണ്ട്. കാരണം ഭൂമിയിൽ നിന്ന് 100 കിലോമീറ്റർ മാത്രം അകലെ ആണ് ഇവർ സഞ്ചരിച്ചിരുന്നത്. അവിടെ 11 മിനിറ്റ് മാത്രമാണ്, കേവലം 10 മിനിറ്റ് മാത്രമേ ഇവർക്ക് ഒരു ഗുരുത്വാകർഷണം ഇല്ലായ്മ അനുഭവപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ 6 വനിതകളുടെ ശരീരത്തിന് സാരമായ മാറ്റങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു ഗുരുത്വാകർഷണം ഇല്ലായ്മ അനുഭവപ്പെട്ടതുകൊണ്ട് വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും അവരുടെ ശരീരത്തിൽ സ്വാഭാവികമായി അനുഭവപ്പെടില്ല. അതോടൊപ്പം തന്നെ ഈ കാർമൻ ലൈനിൽ നിന്ന് പിന്നെയും 100 കിലോമീറ്ററിലേക്ക് മുകളിലേക്ക് പോകുമ്പോഴാണ് സ്വാഭാവികമായിട്ടുള്ള രക്തസമ്മർദ്ദം കൂടുന്ന നിലയിലേക്കും അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ പുറംപാളിയിൽ ചൂട് കൂടുന്ന തരത്തിലേക്കുമൊക്കെ കാര്യങ്ങൾ നീങ്ങുക. എന്നിരുന്നാലും ഈ കാർമൻ ലൈനിന് തൊട്ട് മുകളിലായതുകൊണ്ട് തന്നെ 100 കിലോമീറ്റർ മാത്രമാണ് ഭൂമിയിൽ നിന്നും ഈ ഒരു പേടകം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു റിസ്ക് എലമെന്റ്സ് ഒന്നും ഈ ഒരു ദൗത്യത്തിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. തീർത്തും വിജയം തന്നെ കാണും അല്ലെങ്കിൽ വിജയം സുനിശ്ചിതം എന്ന് തന്നെ നിശ്ചയിച്ചുറപ്പിച്ച് തന്നെയാണ് ഈ ഒരു ബ്ലൂ ഒറിജിൻ സ്ഥാപനം ഈ ഒരു ദൗത്യത്തിലേക്ക് ഇറങ്ങിയിരുന്നത്. ഒരു ഘട്ടത്തിൽ പോലും, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ, ഈ ഒരു ദൗത്യത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഒരു തരത്തിലുള്ള സാങ്കേതിക തകരാറുകളോ സാങ്കേതിക തടസ്സങ്ങളോ നേരിട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ദൗത്യം അല്ലെങ്കിൽ 6 വനിതകളെ വഹിച്ചുകൊണ്ടുള്ള ഈ ഒരു ദൗത്യം വലിയൊരു ചരിത്ര നേട്ടം തന്നെ എന്ന് തന്നെ ഞാൻ ഒന്നുകൂടി എടുത്തു പറയുന്നു. കാരണം 1963 ഇതിനു മുമ്പ് ഒരു വനിതയെ മാത്രം വഹിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയൻ ഒരു പേടകം അയച്ചത്. വോസ്റ്റോക്ക് 6 എന്ന് പറയുന്ന പേടകത്തിൽ അന്ന് വാലന്റീന തെരഷ്കോവ എന്ന് പറയുന്ന സോവിയറ്റ് കോസ്മോനോട്ട് അന്ന് പോയി ചരിത്രം കുറിച്ചിരുന്നു. ലോകത്തിൽ ആദ്യമായി ബഹിരാകാശത്തെത്തുന്ന ആദ്യ വനിത എന്നുള്ളൊരു ചരിത്രം കുറിച്ചിരുന്നു. പിന്നീട് 3 ദിവസത്തിന് ശേഷമാണ് വാലന്റീന തെരഷ്കോവ തിരിച്ചെത്തിയത്. അതിനുശേഷമുള്ള 6 വനിതകൾ മാത്രം ഉൾപ്പെട്ടിട്ടുള്ള 6 വനിതാംഗങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ദൗത്യം കൂടിയാണ് ഈ ഒരു ന്യൂ ഷെപ്പേർഡ് 31 എന്നുള്ളതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. ഇതിന്റെ പേരുകളെ സംബന്ധിച്ചും നമുക്ക് നിരവധി കാര്യങ്ങൾ പറഞ്ഞു പോകാൻ സാധിക്കും. കാരണം ഈ ഒരു ന്യൂ ഷെപ്പേർഡ് എന്നുള്ള പേരിലേക്ക് എത്തിയത് തന്നെ ആദ്യമായി ബഹിരാകാശത്തെത്തിയ ആദ്യ അമേരിക്കനായിട്ടുള്ള അലൻ ഷെപ്പേർഡിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത്തരത്തിലുള്ള ന്യൂ ഷെപ്പേർഡ് എന്ന പേരിലേക്കെല്ലാം ഇവർ എത്തിയത്. 2015 ന്യൂ ഷെപ്പേർഡ് ദൗത്യങ്ങൾ തുടങ്ങുന്നത്. പിന്നീട് 2021 ന്യൂ ഷെപ്പേർഡ് ദൗത്യത്തിൽ മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ദൗത്യങ്ങൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ ന്യൂ ഷെപ്പേർഡ് 31 ദൗത്യമാണ് വിജയകരമായി കണ്ടിരിക്കുന്നത്. ഇനിയും ഈ ബ്ലൂ ഒറിജിൻ മുന്നോട്ട് ഈ ദൗത്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് തന്നെയാണ്. അടുത്ത് തന്നെ മാസങ്ങൾക്കുള്ളിൽ തന്നെ ന്യൂ ഷെപ്പേർഡ് 32 ദൗത്യം കൂടി ഉണ്ടാകുമെന്നുള്ളതുണ്ട്. 2024-ൽ ന്യൂ ഷെപ്പേർഡ് ദൗത്യങ്ങൾ 3 എണ്ണമായിരുന്നു നടന്നിരുന്നത്. ഈ കൊല്ലം ആദ്യത്തെ ന്യൂ ഷെപ്പേർഡ് ദൗത്യമാണ് വിജയകരമായി പൂർത്തിയായിരിക്കുന്നത്. ഇനി ഈ കൊല്ലം തന്നെ ന്യൂ ഷെപ്പേർഡ് 32 ദൗത്യം കൂടി ഉണ്ടാകും എന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ തന്നിരുന്നു. അതിൽ 31 ന്യൂ ഷെപ്പേർഡ് 31 വിജയകരമായി പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ മറ്റ് നടപടികളിലേക്ക് ന്യൂ ഷെപ്പേർഡ് 32-ന്റെ ദൗത്യ പരിപാടികളിലേക്കും പദ്ധതികളിലേക്കുമൊക്കെ കടന്നേക്കുമെന്നുള്ള സൂചനകൾ കൂടി ബ്ലൂ ഒറിജിൻ സ്ഥാപനം, ബ്ലൂ ഒറിജിൻ അധികൃതർ ജെഫ് ബെസോസ് അടക്കം നൽകുന്നുണ്ട്. മനീഷ്.